നമുക്ക് പത്തിരിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? അതിനായി ഞാൻ 250 ഗ്രാം ചിക്കന് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 സ്പൂൺ കോൺഫ്ലവർ ഇത്രയും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അര സ്പൂൺ നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കുക. ഇനി നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചട്ടി നന്നായിട്ട് പുകഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ലോണം ഫ്രൈ ആയിട്ട് വേണം നമ്മൾ കോരിയെടുക്കാനായിട്ട്.
അത് ഹാനികരമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉപയോഗിക്കുന്നത്.
അല്ലാതെ മറ്റുള്ളവർക്ക് വില കൂടിയിട്ടല്ല കേട്ടോ.
അല്ലാതെ വില കൂടിയിട്ടല്ല, അങ്ങനെ പറയണം. ചിരിച്ചോണ്ട് പറഞ്ഞാലേ അതൊരു കോമഡിയാവും.
അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഗാർണിഷ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്ത് തന്നെ എണ്ണയുണ്ട്. അതിൽ കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടാണ് നമ്മൾ സാധാരണ ഫ്രൈ ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. ഇപ്പോൾ ഉണക്കമുളക് എൻ്റെ കയ്യിലില്ലാത്ത തന്നെ ഞാൻ കറിവേപ്പില മാത്രമാണ് ആഡ് ചെയ്യുന്നുള്ളൂ. അത് വാട്ടി അതിലേക്ക് കോരി ഇട്ട് കൊടുക്കാം. ഇനി വട്ടത്തിൽ അരിഞ്ഞ് കുക്കുംബറും സവാളയും ഗാർണിഷ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ എന്നിട്ട് കഴിക്കാൻ നേരത്ത് നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ട് വേണം കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.